കരിയാറ്റിൽ ജോസഫ് മൽപ്പാനും paremmakkal thoma kathanarും ഒരുമിച്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വരെ എട്ട് വർഷക്കാലം നടത്തിയ റോമ ലിസ്ബൺ യാത്രയുടെ വിവരണമാണ് വർത്തമാന പുസ്തകം. malayalam ത്തിലെന്നല്ല, ഭാരതീയ ഭാഷകളിൽ തന്നെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥമാണിത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ വിരചിതമായ വർത്തമാന പുസ്തകം ഏഷ്യ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിലെ അക്കാലത്തെ സ്ഥിതിഗതികൾ വളരെ തന്മയത്വത്തോടുകൂടി പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം, മെഡിറ്ററേനിയൻ കടൽ എന്നീ സമുദ്രങ്ങളിലൂടെ പായ്ക്കപ്പലുകളിൽ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് നടത്തിയ മാസങ്ങളോളം ദീർഘിക്കുന്ന സംഘർഷപൂർണമായ യാത്രയുടെ അനുഭവ സാക്ഷ്യങ്ങൾ അതിലുണ്ട്. പല വിദേശികളും ഇന്ത്യയെക്കുറിച്ച് ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ട് എങ്കിലും ഭാരതത്തിന് വെളിയിൽ നാല് ഭൂഖണ്ഡങ്ങളും മൂന്ന് മഹാസമുദ്രങ്ങളും ചുറ്റി സഞ്ചരിച്ച് അവയെക്കുറിച്ച് സഞ്ചാര വൃത്താന്തം രചിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് paremmakkal Governador. വിദേശ ഭാഷകൾ ഉൾപ്പെ ഉൾപ്പെടെ പല ഭാഷകൾ നന്നായി അറിയാവുന്ന ഭാഷാ പണ്ഡിതൻ കൂടിയായിരുന്നു ഗോവർണദോർ അച്ഛൻ. ഈ ഗ്രന്ഥത്തിൽ പാണ്ഡിത്യം പ്രകടിപ്പിക്കാനല്ല അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. സ്വജനങ്ങൾ വായിച്ചറിയണമെന്ന ചിന്തയാണ് അദ്ദേഹത്തെ നയിച്ചിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ നിലവിലിരുന്ന സംസാര ഭാഷയാണ് ഈ കൃതിയിൽ നാം കാണുന്നത്. സാഹിത്യപരമായും ചരിത്രപരമായും മതപരമായും ഇത്രയേറെ മൂല്യസമ്പത്തുള്ള മറ്റൊരു പ്രാചീന കയ്യെഴുത്ത് രേഖ ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും ഭാഷയുടെ അപരിചിത സ്വഭാവം ഈ കൃതിയുടെ പ്രചാരത്തിന് തടസ്സമായി നിൽക്കുന്നു. ബൈബിളും ദൈവശാസ്ത്രവും ചരിത്രവും ഒരേ ചരടിൽ ചേർത്ത് പിടിച്ചപ്പോഴാണ് അതിൽ നിന്ന് മേൽത്തരം സഭാവിജ്ഞാനീയം പുറത്തു കൊണ്ടുവരാൻ പാറേമാക്കലിന് കഴിഞ്ഞത്. കാലത്തിൻ്റെ മുദ്ര പതിഞ്ഞ കൃതിയാണ് വർത്തമാന പുസ്തകം. ഇരുന്നൂറ്റി അൻപത് വർഷം പിന്നിട്ടിട്ടും ഈ കൃതിയുടെ പ്രസക്തി അല്പം പോലും കുറഞ്ഞിട്ടില്ല. കേവലം ഒരു യാത്രാവിവരണ ഗ്രന്ഥമെന്നതിലുപരി ഇതിൻ്റെ സാമുദായിക പ്രസക്തി, സാഹിത്യമൂല്യം, ചരിത്രപരത എന്നിവയാണ് കാലം അടയാളപ്പെടുത്തിയത്. ഇന്ന് വർത്തമാന പുസ്തകത്തെ അവഗണിച്ച് ചരിത്ര പഠനമോ സാഹിത്യ പഠനമോ നടത്താനാകില്ല. ദേശീയതയും സമുദായബോധവും. ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് ദേശീയത തുളുമ്പുന്ന വികാരം വായനക്കാരിൽ ജനിപ്പിക്കാൻ ഇത്രയേറെ പര്യാപ്തമായൊരു സഞ്ചാരകൃതി വേറെയില്ല. തൻ്റെ ജനത്തെ ആത്മബോധമുള്ളവരാക്കി തീർക്കാനും അവർ ചുമന്നുകൊണ്ട് നടക്കുന്ന അടിമത്ത നുകത്തിൻ്റെ വലിപ്പം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഒരു വിമോചന സമരത്തിന് നേതൃത്വം നൽകുകയാണ് paremmakkal thoma kathanar ചെയ്തത്. ഇത് വായിക്കുന്നവരുടെ ഹൃദയം സമുദായ സ്നേഹത്താൽ തുടിക്കും, ദേശസ്നേഹത്താൽ പുളകിതമാകും. ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് യൂറോപ്പിലും പോയ വഴിയിലും പോർത്തുഗൽ രാജ്യത്തിലും റോമാ നഗരത്തിലും ശേഷമുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് നേരിടേണ്ടി വന്ന സംഭവങ്ങളും ഉടയതമ്പുരാൻ്റെ പ്രത്യേകമുള്ള സഹായങ്ങളും ഈ പുസ്തകത്തിലെഴുതി നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരെ എല്ലാവരെയും അറിയിപ്പാൻ നിശ്ചയിക്കുകയും ചെയ്തു. യാത്രയുടെ ഉദ്ദേശം ഈ പുസ്തകത്തിൻ്റെ മുഖവുരയിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം വായിക്കുന്നത്, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരൊക്കെയും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളും ഉടയതമ്പുരാൻ്റെ പ്രത്യേകമുള്ള സഹായങ്ങളും വായിച്ചറിഞ്ഞ് ഭാവിയിൽ നമ്മുടെ സമുദായത്തിൻ്റെ ഗുണത്തിനും ഐക്യത്തിനും ആവശ്യമായിട്ടുള്ളതൊക്കെയും ചെയ്യുവാനായി ഏകമനസ്സോടും മനോരമ്യതയോടും കൂടി നിശ്ചയദാർഢ്യം ചെയ്തു കൊള്ളണമെന്ന് തങ്ങളെല്ലാവരോടും വളരെ താല്പര്യപൂർവ്വം അപേക്ഷിക്കുകയും ആയത് നമ്മെ രാവും പകലും അനുദിനവും അനുഗ്രഹിക്കണമെന്ന് ഉടയതമ്പുരാനോട് നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വർത്തമാന പുസ്തകം നാം കയ്യിലെടുക്കുമ്പോൾ ഇതിന് കാരണക്കാരനാ കാരണക്കാരായ ആ രണ്ട് വലിയ വ്യക്തിത്വങ്ങളുടെ, അതായത് കരിയാറ്റിലിൻ്റെയും പാറേമാക്കലിൻ്റെയും ത്യാഗപൂർണമായ ജീവിതങ്ങൾ നാം അനുസ്മരിക്കുകയാണ് ചെയ്തത്.